വീണ്ടും ഒരു മംഗളവാർത്താ കാലം നമ്മെ തേടിയെത്തിയിരിക്കുകയാണ്. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം മനുഷ്യാവതാരം ചെയ്തത് കാലിത്തൊഴുത്തിൽ അനുഗ്രഹമായതിൻ്റെ ഓർമ്മയിലേക്കാണ് നാം ഓരോരുത്തരും ഇന്ന് കടക്കുന്നത്. വരാൻ പോകുന്ന 24 ദിനരാത്രങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറെ പ്രാർത്ഥനയുടെ ഏറെ നന്മയുടെ ദിനരാത്രങ്ങളായിട്ട് നമുക്ക് മാറ്റാം. താരകശോഭയോടുകൂടെ ആവട്ടെ നമ്മുടെ യാത്ര. ഇന്ന് മുതൽ നാം ചുറ്റുവട്ടങ്ങളിലൊക്കെ ഒരുപാട് താരകങ്ങൾ കാണും. ആ താരകങ്ങളുടെ മിന്നിത്തിളക്കം ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഉണ്ണിമിശിഹായോട് കൂടെയായിരുന്നു കൊണ്ട് നാം ഓരോരുത്തരും ശോഭിക്കേണ്ടവരാണ്. സ്നേഹമുള്ളവരെ, താരകം പഠിപ്പിച്ച വഴിയിലൂടെ യാത്ര ചെയ്തവർക്കാണ് രക്ഷയുണ്ടായത്, രക്ഷകനായ മിശിഹായെ കാണുവാനായിട്ട് ഭാഗ്യമുണ്ടായത്. നമ്മുടെ യാത്രയും ഈ താരകത്തിൻ്റെ പിന്നാലെയാവട്ടെ. താരകത്തിൻ്റെ ശോഭയിൽ താരകം കാട്ടിത്തരുന്ന പാതയിലൂടെ യാത്ര ചെയ്യുവാനായിട്ട് നമ്മുടെ കാൽപാദങ്ങളെ നമുക്കൊരുക്കാം. ഇത് മംഗളവാർത്താ കാലമാണ്. മംഗളകരമായ വാർത്തകൾ മാത്രം നാം ഓരോരുത്തരും കേൾക്കുവാനും ഒപ്പം നാം ഓരോരുത്തരും ഒരു മംഗളവാർത്തയാകുവാനും നമുക്ക് ഈ ദിനങ്ങളെ വിശുദ്ധീകരിക്കാം. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കാതുകളിൽ അമ്മ കേട്ട വചനം ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി അവിടെ വളരുവാനായിട്ട് പരിശുദ്ധ അമ്മ മനസ്സ് കാണിച്ചു. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ട്. നാം കേൾക്കുന്ന വാർത്തയൊക്കെ വിശുദ്ധീകരിക്കപ്പെടുന്നുണ്ടോ? നമ്മുടെ ഹൃദയനിലങ്ങളിലേക്ക് അത് ആഴ്ന്നിറങ്ങി അവിടെ വേര് പിടിച്ച് വളർന്ന് രക്ഷയായിട്ട് പുറത്തേക്ക് വരുവാനായിട്ട് കാരണമാകുന്നുണ്ടോ? തിരുപ്പിറവിക്ക് വേണ്ടിയുള്ള ഈ ഒരുക്ക ദിനങ്ങൾ നമുക്ക് അനുഗ്രഹത്തിൻ്റേതാക്കാം. ചെറിയ ചെറിയ ചിന്തകളിലൂടെ നമ്മുടെയൊക്കെ ജീവിതവും നന്മയാക്കുവാൻ, രക്ഷകനായ മിശിഹായെ ദർശിച്ചുകൊണ്ട് കാലിത്തൊഴുത്തിലെ സൗരഭ്യം ആസ്വദിക്കുവാനായിട്ട് നമ്മുടെ ഹൃദയനിലങ്ങളെ ഒരുക്കാം. സ്നേഹമുള്ളവരെ, താരകത്തിൻ്റെ ശോഭയിൽ നമുക്ക് യാത്ര ചെയ്തുകൊണ്ട് ഈ വരും ദിനങ്ങൾ നന്മയുടേതാകുവാൻ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഒന്ന് ചേർന്നുകൊണ്ട് എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മുടെ ജീവിതത്തിൽ ഈ 2024 തിരുപ്പിറവി ഏറെ നന്മയുടേതാകുവാൻ പോയ വർഷങ്ങളെക്കാളൊക്കെ ഉപരിയായി അല്പം കൂടെ സ്നേഹത്തിലൊരുങ്ങുവാനായിട്ട് ഉണ്ണിമിശിഹായ്ക്ക് നമ്മുടെ ഹൃദയത്തിൽ പിറവിയെടുക്കുവാൻ ഇടമൊരുക്കിക്കൊണ്ട് നമുക്ക് ഈ ദിനങ്ങളെ പവിത്രമാക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.